നടൻ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് ഉദയന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ഗായികയും അമൃത സുരേഷിന്റെ സഹോദരിയുമായ അഭിരാമി സുരേഷ്. എലിസബത്തിനെ ബന്ധപ്പെടുവാൻ അമൃതയും താനും ശ്രമിച്ചിരുന്നുവെന്ന് അഭിരാമി പറയുന്നു. എന്നാൽ ചിലരുടെ ഇടപെടൽ മൂലം അതിനുള്ള സാഹചര്യമില്ലാതായി. തങ്ങൾക്കും എലിസബത്തിനുമിടയിൽ അവർ കൂടുതൽ അകലമുണ്ടാക്കിയെന്ന് അഭിരാമി ആരോപിച്ചു. എലിസബത്തിന്റെ കൂടെ നിൽക്കണമെന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചവർക്കുള്ള മറുപടിയെന്നോണമാണ് അഭിരാമിയുടെ പ്രതികരണം. നിങ്ങളുടെ കമന്റിലെ ആത്മാർത്ഥതയും കരുതലും ഞങ്ങൾ മാനിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എലിസബത്തിനെ ബന്ധപ്പെടാൻ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ തങ്ങളെ അകറ്റി നിർത്താൻ വ്യക്തിപരമായ ലക്ഷ്യങ്ങളുള്ള ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം ശ്രമം വിഫലമായി. അവർ സാഹചര്യം വളച്ചൊടിച്ച് ഞങ്ങൾക്കിടയിൽ കൂടുതൽ അകലമുണ്ടാക്കി. അതിനുശേഷം ഞങ്ങളോട് ബന്ധപ്പെടേണ്ടെന്ന് എലിസബത്ത് തീരുമാനിക്കുകയായിരുന്നു. പിന്തുണയറിയിച്ച് അവരെ ബന്ധപ്പെടാൻ ഞങ്ങൾ രണ്ടുപേരും പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ തനിക്കൊപ്പം നിൽക്കുന്ന കരുത്തരായ ആളുകളുടെ പിന്തുണയോടെ ഈ പോരാട്ടം അവർ ഒറ്റയ്ക്ക് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. വാസ്തവത്തിൽ ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ പിന്തുണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ആത്മാർത്ഥമായി സന്തുഷ്ടരുമാണ്. അയാൾക്കൊപ്പം വെറും 2 വർഷം ജീവിച്ച അവർക്ക് ഇത്രയേറെ ട്രോമയുണ്ടെങ്കിൽ 14 വർഷം ഞങ്ങളുടെ കുടുംബം കടന്നുപോയ വേദനയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഞങ്ങൾ ഒരിക്കലും എന്റെ സഹോദരിയുടെ ത്യാഗങ്ങളെ പരിഗണിച്ചിട്ടില്ല. അയാളുടെ കുഞ്ഞിനെ പേറുകയും എല്ലാ വേദനയും സഹിച്ച് അയാളുടെ ഒരു രൂപ പോലും വാങ്ങാതെ അവളെ ഒറ്റയ്ക്ക് വളർത്തുകയും നല്ല വിദ്യാഭ്യാസവും ജീവിതവും നൽകുകയും ചെയ്തു. ഒരു തരത്തിലും ഉപകാരങ്ങൾ കിട്ടാതിരിക്കാൻ വേണ്ടി അയാൾ അയാളുടെ എല്ലാ വഴികളും ഉപയോഗിച്ചു. ഒരു അച്ഛനെന്ന നിലയിൽ അയാൾ തന്റെ മകളോട് യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചിട്ടില്ല. അത് തന്നെ അയാൾ ഏത് തരക്കാരനാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾക്കുണ്ടായ പോലെ ആരും എലിസബത്തിനെ സംശയത്തോടെ കാണുകയോ ആശ്രയിക്കുകയോ ചെയ്യരുത്. ആരും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ അവരുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ എല്ലാ ക്രൂരതയിൽ നിന്നും അവരെ ഒഴിച്ചു നിർത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അമൃതയും എലിസബത്തും ഒരുമിച്ച് വന്നിരുന്നുവെങ്കിൽ ഈ പോരാട്ടം കുറച്ചുകൂടെ ശക്തവും കരുത്തേറിയതും വിലമതിക്കുന്നതുമായേനെ. നിർഭാഗ്യവശാൽ ചിലർ ഇടപെട്ടു. ഞങ്ങളെക്കുറിച്ചുള്ള അവരുടെ ധാരണയിൽ വിഷം നിറച്ചു. അങ്ങനെ ആ സാധ്യതയും ഇല്ലാതാക്കി. അതിന്റെ ഫലമായി ദീർഘകാലമായി ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ അവർക്ക് എപ്പോഴെങ്കിലും ഞങ്ങളെ ആവശ്യമാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും അവർക്കൊപ്പമുണ്ടാവും. ഞങ്ങൾ വർഷങ്ങളോളം അനുഭവിച്ചു. ഇപ്പോഴും ആ മനുഷ്യൻ ഇക്കാര്യങ്ങളിലേക്ക് ഞങ്ങളുടെ പേര് വലിച്ചിഴയ്ക്കുകയാണ്. ഞങ്ങൾ റിക്കവറി പാതയിലാണ്. 2 വർഷത്തെയും 14 വർഷത്തെയും വേദനകൾ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ ദയവ് ചെയ്ത് ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എലിസബത്തിന്റെ പോരാട്ടത്തെ പിന്തുണയ്ക്കുക. അഭിരാമി സുരേഷ് കുറിച്ചു.